പഴം വിഴുങ്ങിയിരിക്കുകയാണെന്നുള്ളത്.
നിങ്ങൾ എന്നെ തല്ലുവോ?
ചിലപ്പോ തല്ലിന്ന് വരും.
ഈ ഒരു ചാൻസ് ആണിത്. ഈ ചാൻസ് മിസ്സായ ഇനി ഒരിക്കലും കിട്ടുകയല്ല.
സൂക്ഷിച്ച് സംസാരിക്കണം.
അയ്യോ, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട സാറേ.
ഈ ആശി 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 ഈ പുട്ടിന് തേങ്ങ
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞുകുട്ടോ.
ഓ, അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നു.
നിങ്ങൾ നിങ്ങൾ
വരുന്നു. ഇല്ല, പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്?
കുണ്ട എന്നെ എന്നെ വിളിക്കണ്ട.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
നിങ്ങൾക്ക് രണ്ട് മുഖങ്ങളുണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കും?
ഹെവനല്ലേ, കാണും കാണും. ഇങ്ങനെ ഒരു കള്ളൻ കൊറേ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
കാര്യങ്ങളുടെ പല ഇന്റർവ്യൂ ഞാൻ കാണാറുണ്ട്.
അതെ.
അത് സ്വഭാവമല്ലോ പിന്നോട് ചോദിക്കുന്ന സ്വഭാവം.
നീ ഒന്നും പണയണ്ട.
നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ എടുത്തൊന്ന് ഇടയ്ക്ക് വായിക്കണം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
കുണ്ടൻ ചാന്തുപൊട്ട് ഒമ്പത് എന്നൊക്കെ പറയുന്ന ആൾ, കോഴിക്കളി എന്ന് പറയുന്ന ആൾ
നിങ്ങൾക്ക് സംശയരോഗമുണ്ടോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?